ഹായ് വ്യൂവേഴ്സ്, ഇന്നത്തെ റെസിപ്പി ചോറ് കൊണ്ടുണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഹൽവയുടെ റെസിപ്പിയാണ്. വീട്ടിൽ ചോറൊക്കെ ബാക്കി വരുന്ന സമയത്ത് ചെയ്തു നോക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ റെസിപ്പി ചെയ്യുന്നതെന്ന്. ഹൽവ ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ 2 കപ്പ് ചോറ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 3/4 കപ്പ് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ ഇത് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ തരികൾ ഒട്ടുമില്ലാതെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് 1/4 കപ്പ് കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കണം. കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന ചോറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ 1 കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഈ രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു 300 ഗ്രാം ശർക്കര ഒന്ന് പൊടിച്ചിട്ട് ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഈ ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്യിച്ചെടുക്കാം. ഇപ്പം ശർക്കര നന്നായിട്ടൊന്ന് മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് ഈ പാനിൽ നിന്നും ഒരു അരിപ്പയിലൂടെ അരിച്ച് നമ്മൾ ഹൽവ ഉണ്ടാക്കാൻ എടുത്തിട്ടുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഈ പാനിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായി തിളച്ചിങ്ങനെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നെയ്യ് ഒഴിച്ച് കഴിയുമ്പോൾ ആ പതഞ്ഞ് വന്നതൊക്കെ ഒന്ന് താന്നു പോകും. അതിനുശേഷം ഇത് വീണ്ടും ഇതുപോലെ നന്നായിട്ട് തിളച്ച് പതഞ്ഞു വരും. ആ സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന ചോറിൻ്റെയും തേങ്ങാപ്പാലിൻ്റെയൊക്കെ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടേസ്റ്റ് ബാലൻസിന് വേണ്ടി മാത്രം, കൂടി പോണ്ട.
അതിനുശേഷം ഇത് നന്നായിട്ട് ഇളക്കി ഇതുപോലെ ഒന്ന് തിക്കായി വരുന്ന സമയത്ത് ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം മൊത്തത്തിൽ 2 ടീസ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. കൂടെ തന്നെ 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇതിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഈ പാനിൽ നിന്ന് വിട്ടുവരുന്ന പരുവാകുന്നത് വരെ ഇത് കുറുക്കിയെടുക്കണം. ഇപ്പം ഏകദേശമൊക്കെ പാനിൽ നിന്ന് വിട്ടു വരുന്നൊരു പരുവായി വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് 1 ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ 3 ടീസ്പൂൺ നെയ്യ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കാഷ്യൂനട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ഹൽവ കഴിക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഈ കാഷ്യൂനട്ട് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഈ സമയത്തൊക്കെ ഞാൻ ഫ്ലെയിം മീഡിയത്തിലാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. കണ്ടില്ലേ, പാനിൽ നിന്നൊക്കെ നന്നായിട്ട് വിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഞാനൊരു ഗ്ലാസിൻ്റെ പുഡിംഗ് ട്രേ നല്ലോണം നെയ്യൊക്കെ തടവിയിട്ട് കുറച്ച് കാഷ്യൂനട്ടൊക്കെ വെച്ച് കൊടുത്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ ഹൽവയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു സ്പാച്ചുല ഉപയോഗിച്ച് ഒന്നിങ്ങനെ ലെവൽ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഗ്ലാസിൻ്റെ പുഡിംഗ് ട്രേ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഏത് പാത്രം വേണമെങ്കിലും സ്റ്റീൽ പാത്രം ആണെങ്കിലും ഒക്കെ എടുക്കാം. നല്ലോണം ഒന്ന് നെയ്യ് തടവി കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നല്ല ഈസി ആയിട്ട് തന്നെ വിട്ടു പോന്നോളും. ഇതിനി ഒരു 2 മണിക്കൂർ പുറത്ത് തന്നെ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പുറത്തിരുന്ന് തന്നെ ഇത് സെറ്റായി കിട്ടിക്കോളും. ഇപ്പോൾ 2 മണിക്കൂറിന് ശേഷം നമ്മുടെ ഹൽവ ഇവിടെ നന്നായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, അരികിൽ നിന്നൊക്കെ ഇത് പെട്ടെന്ന് തന്നെ വിട്ടുപോരും. ഇതിനൊരു പ്ലേറ്റിലേക്ക് ഫ്ലിപ്പ് ചെയ്തെടുക്കാം. ദാ നമ്മുടെ അടിപൊളി ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഹൽവയാണ്. ചോറൊക്കെ എപ്പോഴും നമ്മുടെ വീട്ടിൽ ബാക്കി വരുന്നതല്ലേ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുതേ. Thank you.